ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊടുമുണ്ട നെടുങ്ങനാട്ട് മുത്തശ്ശിയർക്കാവിൽ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണം സംഘടിപ്പിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുമുണ്ട നെടുങ്ങനാട് മുത്തശ്ശിയർക്കാവിൽ വെച്ചാണ് കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ നേതൃത്വത്തിൽ മുതുതല ബി എം സിയുടെ സഹകരണത്തോടെ അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല ദിനാചരണം സംഘടിപ്പിച്ചത്. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ നിരവധിയായ കാവുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ കാവുകളെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം പ്രകൃതിയിൽ നമുക്കറിയാം, ഈ കാവ് സംരക്ഷണ പലതരം ജീവജാലങ്ങൾ, പക്ഷികളായാലും പിന്നെ ഷഡ്പദങ്ങളായാലും അതുപോലെ കുളങ്ങൾ സംരക്ഷിക്കാൻ അവർക്കൊരു ആവാസ വ്യവസ്ഥയാണ്. അപ്പം അതിൽ നിരവധി സൂക്ഷ്മജീവികളടക്കം, പിന്നെ ഇപ്പോൾ നേരത്തെ കുട്ടി സൂചിപ്പിച്ച പോലെ നീല തിമിംഗലം വരെ ഉൾപ്പെടുന്ന, അത്രയും സൂക്ഷ്മജീവി മുതൽ വലിയ ജീവികൾ വരെ ഉൾപ്പെടുന്ന എല്ലാ ജന്തു ജീവജാലങ്ങളും ജീവനുള്ള എല്ലാതും ഉൾപ്പെടുത്തിയും കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ കാണുന്ന എല്ലാ സസ്യങ്ങളും, എല്ലാ പിന്നെ ജീവജാലങ്ങൾ, എൽ പിന്നെ അതുപോലെ നമ്മുടെ ഒരു കാർഷിക മേഖല, എന്തൊക്കെ ജൈവ വൈവിധ്യങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാതും നാളെ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും കുറച്ച് വിവരങ്ങൾ ശേഖരിച്ചാൽ, നമ്മുടെ പി ബി ആർ പുസ്തകം നോക്കിയാൽ അവർക്ക് വേണ്ട എല്ലാ ഡാറ്റയും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ ഉൾക്കൊള്ളുന്ന എല്ലാ സംഭവങ്ങളും കിട്ടുന്ന തരത്തിലുള്ള ഒരു പി ബി ആർ ആണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ദിനാചരണത്തിന്റെ ഭാഗമായി കാവിലെ ജൈവവൈവിധ്യ സർവേ, ബോധവൽക്കരണ ക്ലാസ്, അധിനിവേശ സസ്യങ്ങളുടെ നിർമ്മാർജ്ജനം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തി. ദിനാചരണത്തിൽ secretary C P Suresh Kumar, coordinator P N Parameswaran, Nedunganattu Muthasiyarkavu committee president V V Raveendran, C S I R N B R I senior scientist doctor Prabhukumar, C H S S Chalavara അധ്യാപകനും ഗവേഷകനുമായ K Praveenkumar, K S B B ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾ, അധ്യാപകൻ എം കെ രാജേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കാവുകളിലെ ജൈവവൈവിധ്യം എന്ന വിഷയത്തിൽ കെ പ്രവീൺകുമാർ ക്ലാസ് എടുത്തു. ഗ്രൂപ്പ് തിരിഞ്ഞ് ജൈവവൈവിധ്യ സർവേ, ചർച്ചകൾ, ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടപ്പാക്കി. ദിനാചരണത്തിൽ ബി എം സി അംഗങ്ങൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഗവേഷക വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, വളണ്ടിയർമാർ, പരിസ്ഥിതി പ്രവർത്തകർ, നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.